An audio visual connected to Udumbanchola, a travelogue. You just see ഈ ഒരു വിഷ്വൽ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. Well, ladies and gentlemen, Udumbanchola vision എന്നാണ് ഈ ചിത്രത്തിന്റെ പേര്. വളരെ വളരെ ഡിഫറെന്റ് ആയിട്ടൊരു എന്താ പറയുക പോസ്റ്റേഴ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക്, വളരെ കൗതുകമുണർത്തുന്ന പോസ്റ്റേഴ്സ് ആണ്. ഈ സിനിമ ജൂണിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. So I would like to call upon the director of the movie, മലയാള സിനിമയിലെ ലീഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, സിനിമയിലെ ഹാൻഡ്സ് ഓൺ ആയിട്ട് ten to fifteen years plus experience ഉള്ള one of the very talented and promising director. He's going to be debuting with this particular movie. He has worked, worked with legends of the industry like Amal Neerad, Anwar Rasheed, Ashiq, all the big teams of Malayalam cinema. I would like to call him, ഒരു നല്ല കൈയ്യടി കൊടുത്ത് I would like to call Mister Salam Bukhari, the director, the captain of Udumbanchola Vision. അതോടൊപ്പം തന്നെ ഞാൻ ഈ സിനിമയുടെ നിർമ്മാതാക്കളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Mister Ashar Ameer and Riyas K Muhammad. A round of applause, ladies and gentlemen. പ്രൊഡ്യൂസേഴ്സിനെ വിളിച്ചപ്പോൾ അവരും ഫോക്സ് ഫേസസ് ആയിട്ട് വന്ന് നിൽക്കണല്ലോ. എനിക്ക് microphone, someone help me with microphones, please. ഞാൻ ആദ്യം ഡയറക്ടറിലേക്ക് തന്നെ പോവാം. ഡയറക്ടർക്ക് സപ്പോർട്ടായിട്ട് ഓക്കെ, അത് നിങ്ങൾ മാസ്ക് ഒക്കെ ഇട്ട് പ്രൊഡ്യൂസേഴ്സായിട്ട് ആരുടെ ചോദിക്കുക? ഒരു കൈയടി, കമാൺ.
ഞങ്ങളുടെ മാസ്ക് ഊരാം, കുഴപ്പമില്ല.
ആ
പക്ഷെ ബാക്കിയുള്ളവരുടെ മാസ്കും സിനിമയിലെ നമ്മുടെ ഫോക്സിന്റെ മാസ്കും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം, അതാരാണ്.
ആ ആ
So that's a thing.
അതായത് ഇത് വളരെ കൗതുകമാണ്. ലൈക്ക് പിന്നെ നമ്മളെല്ലാവരും ഓരോ മാസ്ക് വെയർ ചെയ്തെന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്, അതോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ട്? Very interesting.
See, basically concept ഇതാണ്, നമ്മുടെ ഉള്ളിലെല്ലാവരും ഫോക്സ് ഉണ്ട്.
ആ ആ
Fox is very smart and cunning, not like a wolf it's supposed to be cruel.
okay okay absolutely.
Fox is very smart. നമ്മുടെ മൂവിയുടെ ഒരു തീം ഏകദേശം. I want to reveal who the fox in our movie is.
Oh, good.
For that you have to come and see it in the movies. Uh, movie is going to be released on June uh, one.
Okay,
There will be other programs coming up also. So this is basically for the music.
fine. Saregama ഈ പെർട്ടിക്കുലർ മൂവി വലിയൊരു റേറ്റ്സിൽ റേറ്റിൽ ഇതിന്റെ ഓഡിയോ റൈറ്റ്സ് വാങ്ങിച്ചു എന്ന് I got information, insider information from another fox. Is it correct?
Uh, sorry, we cannot disclose about the fact, but we can say uh, we are very, very happy for what the support Saregama has given us.
Okay. ആ Okay.
We are extremely happy as producers.
Okay.
Uh, from the director side, he has to tell us.
And even many special songs also coming as a part of this movie, അല്ലേ?
Yes, yes, we have. They have supported us in uh, last scale, very last scale actually.
Fine. നമുക്ക് സലാമൊക്കെ എടുത്ത് പോവാം. സലാമക്ക, ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് സിനിമ പാഷനായിട്ടുള്ളവരെല്ലാവരും സലാമക്കയുടെ ഒരു ഡെബ്യൂ മൂവിയെ വളരെ, എന്താ പറയുക, just waiting. So tell us about Udumbanchola vision.
എല്ലാവർക്കും നമസ്കാരം. Udumbanchola vision A and R media ലാബ്സിൻ്റെ ബാനറിൽ ഷഹർമൻ റിയാസ് ഖാൻ മുഹമ്മദും ചേർന്ന് നിർമ്മിച്ച ചിത്രമാണ്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് അവർ. ഇന്ന് ഈ റോഡി നമ്പർ വൺ സോങ്ങുമായിട്ട് വന്നിരിക്കുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് ഗോപിചേട്ടനെ കുറിച്ചാണ്. ഗോപി സുന്ദറാണ് ഈ പടത്തിൻ്റെ ഗാന സംഗീതം നൽകിയിരിക്കുന്നത്. ഗോപിച്ചേട്ടന് വരാൻ പറ്റിയില്ല. ഒരു മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് പനിയാണ്, ഫീവർ ആയതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പറയുകയാണ്, ഗോപിചേട്ടനെ ഞാൻ ആദ്യമായിട്ട് അടുത്ത് അറിയുന്നത് ഞാൻ അൻവർ റഷീദ് സാറിൻ്റെ കൂടെ ചീഫ് അസിസ്റ്റൻ്റായിട്ട് മുസ്താ ഹോട്ടലിൽ വർക്ക് ചെയ്യുമ്പോഴാണ്. അന്ന് ഞങ്ങൾ ഒരുമിച്ച്, പുള്ളിയായിരുന്നു അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. അപ്പോൾ അന്ന് കുറേ പുള്ളി കുറേ മാജിക്കൊക്കെ കാണിച്ചിരുന്നു. ആ നല്ല സോങ്ങുകളായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ് എൻ്റെ ആദ്യ ചിത്രത്തിൽ ഗോപിച്ചേട്ടനെ കൊണ്ട് സംഗീതം കൊടുക്കണമെന്ന്. അത് ഉടുമ്പൻചോല വിഷനിലൂടെ സാധിച്ചിരിക്കുകയാണ്. അദ്ദേഹം നാല് മനോഹര ഗാനങ്ങൾ ഇതിൽ തന്നിട്ടുണ്ട്. നല്ല നാലും നല്ല ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഗാനങ്ങളാണ്. എല്ലാവരും ഇപ്പോൾ ഒരു സോങ് ഇറങ്ങിയിട്ടുണ്ട്, റൗഡി നമ്പർ വൺ. എല്ലാം നല്ല ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോപിച്ചേട്ടൻ നന്ദി പറയുന്നു, എല്ലാവർക്കും നന്ദി പറയുന്നു.
മലയാളത്തിലെ നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെയുള്ള ഷഹീൻ സിദ്ദീഖ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ സിദ്ദീഖിക്കയുടെ മകൻ കൂടെയാണ് ഷഹീൻ. Good to see you here. Moving on, I would like to call upon YouTube വീഡിയോസിലൂടെയും social മീഡിയയിലും അല്ലാതെ ഇപ്പം എന്താ പറയുക, നിങ്ങളുടെ സിനിമയ്ക്ക് മുന്നിലേക്കും എത്തുന്ന നായിക, one of the nicest talent we have. Ladies and gentlemen, put your hands together to welcome the extremely talented Chaitanya Prakash. ഒരു ഗംഭീര കൈയടി for Chaitanya Prakash for joining here for Udumbanchola Vision. നമ്മൾ നേരത്തെ ആ, ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് നേരം. നമ്മൾ ഒരാളെ പരിചയപ്പെടുത്തിക്കട്ടെ, റാമ്പ് വാക്കിലൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഈ സിനിമയിലുണ്ട്. ആ, ലാലേട്ടൻ്റെ ഡയലോഗ് കടം ചോദിക്കുകയാണെങ്കിൽ പറയും, എന്താണ് ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്നൊക്കെ പറയുന്നത്. So ladies and gentlemen, put your hands together to welcome once again for Shankar Induchoodan. Moving on, I would like to call upon the extremely talented uh, a model, an extremely talented actor. Her name is Wafa Khadija.
A round of applause for all these uh, wonderful talents for Udumbanchola Vision. And നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കമൽ സാർ മലയാളത്തിലേക്ക് തന്ന പ്രിയ കലാകാരൻ ഗബ്രി. A huge round of applause for Gabri. Good to see you, Gabri, on Udumbanchola Vision. And one more person would like to introduce. Uh, പുള്ളിയെ തന്നെ നമ്മൾ മേരാ മേഹു മൂസ എന്ന സിനിമയിലെ സുരേഷ് ഗോപിയുടെ മകളായിട്ടൊക്കെ അഭിനയിച്ച ആളാണ്. A very talented actor, ladies and gentlemen, put your hands together for Jijina Radhakrishnan. So it's like, I mean, വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ക്രൂ ആണ്. നമുക്ക് എല്ലാവർക്കും അവ- അവരുടെ രണ്ട് വാക്കുകളും കൂടെ കേൾക്കാം, ലൈക്ക് ഓരോ വിശേഷങ്ങളുമായിട്ട്. Could get the mics? Okay, ഞാൻ ഷഹീനിൽ നിന്ന് ഷഹീൻ ഷഹീൻ ഇതിൽ ഇതിൽ ഏത് ഫോക്സ് ആണ് ഷഹീൻ ചോദിക്കണോ അതോ എനിക്കറിയില്ല.
നമസ്കാരം ലുലു. ആ, എനിക്ക് ആദ്യം ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ചേട്ടൻ പ്രായമാകുന്നുണ്ടോ?
അതൊക്കെ എനിക്കോ? ഇല്ല, ഞാൻ
ഞാൻ വർഷങ്ങളായിട്ട് ചേട്ടനെ കാണുന്നുണ്ട്. എന്റെ ഒരു മുടി പോലും അവിടെ നിന്ന് ഇങ്ങനെ അനങ്ങിയിട്ടില്ല. So good to see you all the time.
Thanks, thanks, thanks.
Thank you so much. Thank you for this opportunity. Lulu Fashion Show, ഞങ്ങൾക്കറിയാം റീച്ച് എന്തോരമുണ്ട്, how big the show is, and giving us a small, like, few minutes of your time for our movie means a lot. അപ്പോൾ ഉടുമ്പൻചോല വിഷൻ യുണീക്ക് പ്രോജക്റ്റ്, നമ്മളെല്ലാവരും ചേർന്നുണ്ടാക്കിയ സിനിമ. അവ അവർ ക്യാപ്റ്റൻ സലാംക സലാംക അൻവർ ഷീ മമ്മൂക്കയുടെ റൈറ്റ് ഹാൻഡ് ആണ്. So the biggest thing about this project is that അൻവർക്കാക്ക് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റാണ് നമ്മൾ മൂവി ആക്കിയത്, and it's a movie that's made with friends.
Super.
ഇവർ ഇവർ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സ് ആണ്. ഇവർ ഉണ്ടാക്കിയ മൂവി ഞങ്ങൾക്ക് എല്ലാവർക്കും അവസരം കിട്ടി. I got the best friend from that film, so thank you so much. Thank you so much for this opportunity.
Thank you. Good to see you, uh, Shaheen over here. Thank you. And Chaitanya.
ആഹ് എല്ലാവർക്കും നമസ്കാരം. First of all, thank you, Lulu, ഞങ്ങൾക്ക് ഇങ്ങനൊരു സ്റ്റേജ് തന്നതിന്. ആൻഡ് ഉടുമ്പൻചോല വിഷൻ ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്ന, എൻ്റെ പേഴ്സണലി നല്ല വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നൊരു പടമാണ്. ഓഫ് കോഴ്സ് എൻ്റെ പടമല്ലേ. ആഹ് പിന്നെ സലാം ക, റിയാസ് ക, അഷഫ് ക, thank you so much എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. ആഹ് പടം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നിങ്ങൾ കാണണം, അത്രയേ ഉള്ളൂ. Thank you.
Thank you, uh, Chaitanya. Shankar.
Hello Lulu, hi. അപ്പോൾ ഒന്നും കൂടി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ആ, നേരത്തെ റാമ്പ് നടന്നിരുന്നു. So thank you, Lulu Fashion Week, for this opportunity. എന്താ പറയുക, കൊച്ചിയുടെ ഒരു പൾസും സോളുമാണ് ലുലു. അപ്പോൾ ഇതേ വേദിയിൽ ഇന്ന് രണ്ടാമത്തെ വട്ടം, അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം റാമ്പ് വാക്ക് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നു. ഇന്ന് രണ്ടാമത്തെ വട്ടം ഒന്നും കൂടി റാമ്പിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാടധികം നന്ദി. Thank you for the beautiful introduction. Lal സാറിന്റെ പേരൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞൊരു വലിയൊരു ഭാഗ്യമാണ്, ഒരു പുണ്യമാണ്.
പൂവള്ളി ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾക്കൊക്കെ ഒരു വികാരം.
അല്ല, അങ്ങനെയാണ് പലരും എന്നെ ഏൽപ്പിച്ചു വിടുന്നാണ് വിളിക്കുന്നത്. അത് it's it's a big honour. ഞാൻ ഞാനും ഭയങ്കര അധികം, എന്താ പറയാ, ഇൻസ്പയർ ആയ ഒരു സിനിമയാണ്. ആ സിനിമ കണ്ടിട്ടാണ് ഞാൻ വക്കീലായത്. അതിൽ മമ്മൂക്കയുടെ നന്ദഗോപാൽ മാരാർ എന്ന് പറഞ്ഞ ഏഹ്, വേഷം കണ്ടിട്ടാണ് ഞാൻ അഡ്വക്കേറ്റ് ആവാനൊക്കെ എനിക്ക് ഇൻസ്പിറേഷൻ വന്നത്. So thank you for the introduction and to the movie Udumbanchola vision. എന്താ പറയുക, ഒരു കൂട്ടം സുഹൃത്തുക്കൾ, ഇവര് മൂന്ന് പേരാണ്. ഇവരാണ് ഇതിന്റെ, ഇതിലെ സലാംക്കയാണ് ഇതിന്റെ ഡയറക്ടർ. അമ്പൂക്ക, ഞാൻ പരിചയപ്പെടുന്നത് അമ്പൂക്കയുടെ സെറ്റിൽ വെച്ചാണ്. അമ്പൂക്ക അമലേട്ടനൊക്കെ നിൽക്കുന്ന അവിടെ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട the man, അവിടുത്തെ എവറിത്തിങ് സലാംക്കയാണ്. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് പരിചയപ്പെട്ട്, എന്താ പറയാ, അന്നോട്ട് ഉള്ളൊരു ബന്ധമാണ്. അപ്പോൾ ആദ്യമായിട്ട് സലാംക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ നല്ലൊരു വേഷം, ഞാൻ ഈ നേരെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് എല്ലാവരും എന്നെ വില്ലൻ, മറ്റേ ഓരോരോ പേരുകളൊക്കെ വിളിച്ചിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ടോട്ടലി ഒരു ചേഞ്ചും അല്ലെങ്കിൽ ടോട്ടലി സംതിങ് എൽസ് ആയിട്ടുള്ളൊരു കഥാപാത്രം ത- എനിക്ക് സമ്മാനിച്ച സലാം കെക്കും ഇതിൻ്റെ റൈറ്റേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഏറ്റവും, എന്താ പറയുക, നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും, എന്താ പറയുക, സോൾ ഓഫ് the project എന്ന് പറയുന്നതിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ് അഷ്റഫ് ആൻഡ് റിയാസ്ക. അതേപോലെ ഔട്ട്സ്റ്റാൻഡിങ്. Our throughout the movie and the promotion, ഇപ്പം നമ്മളെവിടെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്തെല്ലാം ചെയ്യുന്നത് അവരാണ്. അപ്പോൾ അവരത്രയും ഇതിൽ ഇന്നാണ്. സോ നല്ലൊരു പ്രൊഡ്യൂസേഴ്സ്, നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എപ്പോഴും, എന്താ പറയുക, we feel like a family, അല്ലേ? അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ് ഈ പ്രൊജക്റ്റിലൂടെ ലഭിച്ചത്. ആൻഡ് വണ്ടർഫുൾ കാസ്റ്റ്. മാത്യുവിനോട് എത്താൻ പറ്റിയില്ല. അപ്പോൾ മാത്യുവിൻ്റെ അന്വേഷണം ഞാൻ എല്ലാവരോടും പറയുന്നു. അപ്പോൾ നല്ലൊരു കാസ്റ്റും നല്ല ക്രൂ. ഗോപിച്ചേട്ടൻ്റെ മ്യൂസിക്കാണ്, ഗോപി സുന്ദർ. പിന്നെ ഷോബി മാസ്റ്ററാണ് നമ്മുടെ ഡാൻസ് കൊറിയോഗ്രാഫർ, ഷോബി പോൾരാജ് മാസ്റ്റർ. വിജയ് സാറിൻ്റെ ഒക്കെ പല സിനിമകളുടെയും കൊറിയോഗ്രാഫറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഇടിവെട്ട് ഡാൻസ് വരുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ട ലിറിക്കലല്ല, അതിൻ്റെ ഒരു full length video visual treat ആയിരിക്കും ഹോപ്പ്ഫുള്ളി. ഗോപി സാറിന്റെ മ്യൂസിക്, ഷോബി പോൾരാജ് സാറിന്റെ സ്റ്റെപ്സ് നമ്മളൊക്കെ ഉണ്ട് അതിലപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം. Thank you so much.
Thank you, Shankar. And Wafa, say something about the movie.
Sorry?
Say something about the movie, your experience, just two words.
Thank you. Thank you so much for your kind words. Hi everyone. Uh, I'm so happy to be here. Lulu എനിക്ക് ആക്ച്വലി ഒരു സ്പെഷ്യൽ പ്ലേസ് ആണ്, because ഞാൻ ന്യൂവാൾസിലാണ് പഠിച്ചത് ഇൻ കളമശ്ശേരി. സോ പഠിക്കുന്ന സമയത്ത് ഞാൻ ഹോസ്റ്റലിലായിരുന്നു, and my only respite once a week would be വീക്കെൻഡിൽ ലുലുലോട്ട് വരിക, ഹൈപ്പർ മാർക്കറ്റ് പോവുക, സിനിമ കാണുക. So now after all these years I am so happy ഞാൻ ലുലുവിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഫിലിമിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണ്. It means a lot to me, and what a beautiful crowd. Thank you so much for being here.
സിനിമനെ പറ്റി ഞാനൊരു ചെറിയൊരു റോളാണ് ചെയ്യുന്നത് ഈ സിനിമയിൽ. പക്ഷേ എനിക്ക് ഉള്ള സമയത്ത് I had a lot of fun. ഞാൻ ജോഡി നമ്പർ വൺ എന്നൊരു സോങ്ങിലുണ്ട്. നിങ്ങൾ ലിറിക്കൽ വീഡിയോ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ആക്ഷൻ വീഡിയോ കാണാനായിട്ട് for you guys I am very excited because Shobi മാസ്റ്ററാണ് അത് കൊറിയോഗ്രാഫ് ചെയ്തതും ഡയറക്റ്റ് ചെയ്തത്. ആൻഡ് എനിക്കറിയില്ലായിരുന്നു ഞാൻ സെറ്റിൽ വന്നപ്പോൾ എങ്ങനെ എന്താണ് നടക്കുന്നത്. And I was so shocked and I was so happy to be there. Three days, day and night നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് and it was amazing. Very excited എല്ലാവർക്കും അത് കാണാൻ വേണ്ടിയിട്ട്. And we have excellent producers.
Last audio ലോഞ്ചിന്റെ സമയത്തും എനിക്കൊരു ഭയങ്കര കോയിൻസിഡൻസിന്റെ ദിവസമായിരുന്നു. കാരണം ലാസ്റ്റ് വർഷം ഞാൻ ഏഹ്, ഭയങ്കര ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് ആ ദിവസം തന്നെയായിരുന്നു ഞങ്ങളുടെ സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്ന ദിവസം. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ട നമ്മുടെ ലിവൈസിന്റെ കഴിഞ്ഞ വർഷത്തെ ഷോ സ്റ്റോപ്പർ ഞാനായിരുന്നു. അന്ന് ഷോ സ്റ്റോപ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആഹ് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. ആഹ് എപ്പോഴും നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആഹ് സിനിമയുടെ കാര്യം പറയുന്ന സമയത്ത് റിയാസിക്കാണ് എന്നെ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. ആഹ് പിന്നെ സലാമിക്കാണ് like captain of the ship സലാംക്ക. സലാംക്ക ആഹ് ഭയങ്കര അടിപൊളി ഒരു ഡയറക്ടറാണ്. ഞാൻ അത്രയും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്തൊരു പ്രോജക്റ്റ് കൂടിയാണ്. ഒരുപാട് ബിഗ് കാസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്തു. ഇപ്പോൾ സിദ്ദിഖാൻ്റെ കൂടെ ആയാലും ആഹ് ഇവരുടെ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പോൾ like we had a lot of fun shooting for this movie also. എടുത്തു പറയേണ്ട ഒരു സാധനം, ഞാൻ അബ്സല്യൂട്ട്ലി ഡാൻസ് അറിയാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ ഈ പടത്തിൽ മെയിനായിട്ട് ചെയ്തു കൊടുത്തത് ഡാൻസാണ്. അതിപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു പാട്ട് കേൾക്കും ഇത് കഴിഞ്ഞിട്ട്. ആ പാട്ടിൽ like that is the main song. ഞാൻ അതിൽ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. I hope you guys will enjoy this movie in the theatres. Thank you so much for having.
And I'm super happy to be a part of this uh, incredible journey of Udumbanchola Vision. And definitely it will be a Salam Bukhari magic. So I wish that you all go to the theaters and watch the movie and uh, keep supporting. Thank you.
Thank you, Jijina. A beautiful song, മൊത്തത്തിൽ വൈബ് അങ്ങ് മാറി. ഫോക്സ് ഈ സോങ് സിക്സ് ലാക്സ് വ്യൂസ് ഞാൻ ഓൾറെഡി പറയുകയുണ്ടായി. ഹാഷ് ടാഗ് ഉടുമ്പൻചോല വിഷൻ എന്ന പേരിൽ നിങ്ങൾക്ക് ഇതിന്റെ റീൽസ് ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്യുക. ഇതിന്റെ ട്രെയിലർ ലോഞ്ച് ഫംഗ്ഷൻ ജൂണിൽ നടക്കുമ്പോൾ അതിലെ വിന്നേഴ്സിന്റെ three two one, we gonna start. Okay, they're getting ready. Okay. The full team, full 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 crew and uh, uh, Fox, നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ ജോയിൻ ജോയിൻ ചെയ്യാം. We plan പെയറായിട്ട് like one by one.